നമസ്കാരം. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദം ഈ സീസണിലെ ആദ്യത്തെ വലിയ കൊടുങ്കാറ്റായ മന്ത ചുഴലിക്കാറ്റായി മാറുന്നതിനാൽ കാലാവസ്ഥാ ഭീഷണി നിലനിൽക്കുകയാണ്. ഉൾക്കടലിൽ രൂപം കൊണ്ട മന്ത ചുഴലിക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിച്ച് തീരത്തോട് അടുക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ കാക്കിനടയ്ക്ക് സമീപം മച്ചലിപ്പട്ടണത്തിലേക്ക് തെക്കുകിഴക്കായി ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണ് ചുഴലിക്കാറ്റ്. തീരത്തെത്തുമ്പോൾ എൺപത് മുതൽ നൂറ് കിലോമീറ്റർ വേഗതയിലുള്ള ചുഴലിക്കാറ്റായി മാറും. ചൊവ്വാഴ്ച വൈകിട്ടോടെ മച്ചലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കരതൊടും. മന്ത വന്നതോടെ കേരളം മൊത്തം തണുത്ത നിലയിലാണ്. ഇടുക്കി ജില്ലയിൽ പതിനാറ് ഡിഗ്രി സെൽഷ്യസ്, കണ്ണൂരിൽ ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് തിങ്കളാഴ്ച രാത്രി രേഖപ്പെടുത്തിയത്. കനത്ത മഴയെ തുടർന്ന് തൃശൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ആന്ധ്രയിലെ ഇരുപത്തിമൂന്ന് ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. കാക്കിനടയിലും പരിസരങ്ങളിലും ദേശീയ ദുരന്ത നിവാരണ സേനയുടെ കൂടുതൽ യൂണിറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട്. വിശാഖപട്ടണം വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ സർവീസുകളും ഇൻഡിഗോയും എയർ ഇന്ത്യയും റദ്ദാക്കി. വിശാഖപട്ടണം വഴി കടന്നുപോകുന്ന നാൽപ്പത്തിമൂന്ന് ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. മന്ത ചുഴലിക്കാറ്റ് ഇന്ന് ആന്ധ്രാപ്രദേശ് തീരം തൊടുമ്പോൾ അതീവ ജാഗ്രതയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തുടരുകയാണ്. കനത്ത മഴയും കാറ്റും മുന്നിൽ കണ്ട് തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുകയും സ്കൂളുകൾക്ക് അവധി നൽകുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ്, കർണാടക, tamilnadu, Odisha എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും മുന്നൊരുക്കങ്ങൾ നടത്തി. ഇന്നും നാളെയുമായി ഷെഡ്യൂൾ ചെയ്തിരുന്ന എഴുപത്തിരണ്ട് ട്രെയിനുകൾ റദ്ദാക്കിയതായി സൗത്ത് സെൻട്രൽ റെയിൽവേ അറിയിച്ചു. വിജയവാഡ, രാജമുണ്ട്രി, കാക്കിനാഡ തുറമുഖം, ഗുണ്ടൂർ, തെനാലി, മച്ചിലിപ്പട്ടണം, വിശാഖപട്ടണം തുടങ്ങിയ റൂട്ടുകളാണ് യാത്രക്കാരുടെ സുരക്ഷയെ കരുതി സർവീസുകൾ റദ്ദാക്കിയതെന്ന് എസ് ടി ആർ അറിയിച്ചു. വിജയവാഡ, ഭീമാവരം, സിന്തഡാവോലു, ഭീമാവരം, വിജയവാഡ, കാക്കിനാഡ തുറമുഖം, കാക്കിനാഡ തുറമുഖം, രാജമുണ്ട്രി, ഗുണ്ടൂർ, വിജയവാഡ, വിജയവാഡ തെനാലി, റെപ്പെല്ല, മാർക്കാപൂർ road, Rajahmundry, Visakhapatnam, Chennai central, Visakhapatnam, Visakhapatnam, Chennai central, Visakhapatnam എന്നീ മേഖലകളിലൂടെയുള്ള ട്രെയിൻ സർവീസുകളാണ് റദ്ദാക്കിയത്. അടിയന്തര സാഹചര്യം നേരിടാൻ ഡിവിഷണൽ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥലങ്ങളിൽ കൺട്രോൾ റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രെയിൻ പ്രവർത്തനങ്ങൾ, പാലങ്ങളുടെ സുരക്ഷ, താഴ്ന്ന പ്രദേശങ്ങളിലെ ജലനിരപ്പ് എന്നിവ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കും. ട്രാക്കുകളും പ്രധാന പാലങ്ങളും നിരീക്ഷിക്കുവാൻ പട്രോളിംഗ് ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, tamilnadu, Odisha എന്നീ സംസ്ഥാനങ്ങളെയാണ് മന്ത ചുഴലിക്കാറ്റ് പ്രധാനമായി ബാധിക്കുക. ഒഡീഷ, വടക്കൻ ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന നാൽപ്പത്തിമൂന്ന് ട്രെയിനുകൾ റദ്ദാക്കിയതായി ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേ അറിയിച്ചു. ഈ രണ്ട് ദിവസങ്ങളിൽ യാത്രക്കാർ അത്യാവശ്യ യാത്രകൾ മാത്രമേ നടത്താനാവൂ എന്നും ട്രെയിനിന്റെ നിലവിലുള്ള സ്റ്റാറ്റസ് ഔദ്യോഗിക റെയിൽവേ പ്ലാറ്റ്ഫോമുകൾ വഴി പരിശോധിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
വിജയവാഡ, വിശാഖപട്ടണം, രാജമുണ്ട്രി എന്നിവിടങ്ങളിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നതിനാൽ വിമാന സർവീസുകളെ ബാധിക്കുമെന്ന് ഇൻഡിഗോ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലുള്ളവർ വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഫ്ലൈറ്റിന്റെ നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കുമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ യാത്ര നേരത്തെ ആസൂത്രണം ചെയ്യണമെന്നും ഇൻഡിഗോ അറിയിച്ചു. വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് റീഫണ്ട് ക്ലെയിം ചെയ്യുവാൻ കഴിയുമെന്നും അധികൃതർ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ മന്ത ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിനെ തുടർന്ന് കേരളത്തിൽ ഇന്ന് മഴ സാധ്യതയാണ് നിലനിൽക്കുന്നത്. തെക്കൻ ജില്ലകളിൽ രാവിലെ മുതൽ മഴ തുടങ്ങി. വടക്കൻ കേരളത്തിലും മധ്യ ജില്ലകളിലും ഇന്ന് രാവിലെയും വൈകിട്ടും മഴയുണ്ടാകും. മന്ത ചുഴലിക്കാറ്റ് ആന്ധ്ര തീരത്ത് തീവ്ര ചുഴലിക്കാറ്റായി കരകയറിയേക്കാം എന്നാണ് പ്രവചനങ്ങൾ വന്നിട്ടുള്ളത്. കരകയറിയ ശേഷം കാറ്റ് ദുർബലപ്പെടുന്നതിനാൽ കേരളത്തിൽ ഉൾപ്പെടെ മഴ കുറയും. മന്തയെ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലെ തെക്കൻ ജില്ലകളിലുമൊക്കെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിൽ ചെന്നൈ അടക്കം വടക്കൻ ജില്ലകളിലും കനത്ത മഴ പെയ്യും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ആന്ധ്രയിലെയും ഒഡീഷയിലെയും തമിഴ്നാട്ടിലെയും തീരദേശ ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും ജില്ലാ ശാസ്ത്രമേളകൾക്കും മാറ്റം ഉണ്ടായിരിക്കില്ല. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾക്ക് തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. മന്ത ചുഴലിക്കാറ്റ് അപകടകരവും ശക്തവുമായ ഒരു കൊടുങ്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് കരതൊടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുവാനും അതിശക്തമായ മഴ പെയ്യുവാനും സാധ്യതയുണ്ട്. അറബിക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് ശക്തി ഒക്ടോബറിലാണ് രൂപപ്പെട്ടത്. ശ്രീലങ്ക നിർദ്ദേശിച്ചതായിരുന്നു ശക്തി എന്ന പേര്. പിന്നാലെയാണ് മന്ത ചുഴലിക്കാറ്റ് എത്തുന്നത്. തായ്ലൻഡാണ് ഈ പേര് നിർദ്ദേശിച്ചത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് കീഴിലുള്ള ഡൽഹിയിലെ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെട്രോളജിക്കൽ സെന്റർ ആണ് ഈ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചുഴലിക്കാറ്റിന് പേരിടുവാനുള്ള അധികാരം. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള ലോക കാലാവസ്ഥാ സംഘടനയുടെയും U N Economic and Social Commission for Asia and പസഫിക്കിന്റെയും മേൽനോട്ടത്തിലാണ് ഇത് നടക്കുക. മേഖലയിലെ പതിനഞ്ച് രാജ്യങ്ങൾ നിർദ്ദേശിച്ച പേരുകളാണ് ചുഴലിക്കാറ്റുകൾക്ക് ഇടുന്നത്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും ചുഴലിക്കാറ്റ് രൂപപ്പെട്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചാൽ മുൻകൂട്ടി തയ്യാറാക്കിയ പട്ടികയിലെ പേരുകൾ ഉപയോഗിക്കും. Bangladesh, India, Maldives, Myanmar, Oman, Pakistan, Sri Lanka, Thailand, Yemen, Iran, Qatar, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളാണ് പേരുകൾ നിർദ്ദേശിക്കുന്നത്.
നൂറ്റി അറുപത്തി ഒൻപത് പേരുകളടങ്ങിയ പൂളിൽ നിന്നാണ് ചുഴലിക്കാറ്റുകളുടെ പേര് ഉപയോഗിക്കുക. ഓരോ രാജ്യവും ഈ പൂളിലേക്ക് പതിമൂന്ന് പേരുകൾ നൽകും. പ്രാദേശിക ഭാഷയിലും സംസ്കാരത്തിലും മറ്റും ഉപയോഗിക്കുന്ന പേരുകളാണ് സാധാരണ നൽകാറുള്ളത്. ഇതിനിടെ അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളൽ ഏൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം വരെ സംഭവിക്കുകയോ ചെയ്യാം. മിന്നലാഘാതമേറ്റ ആളുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമില്ല എന്ന് മനസ്സിലാക്കണം. അതിനാൽ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മടിക്കരുത്. മിന്നലേറ്റാൽ ആദ്യ മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കുവാനുള്ള സുവർണ നിമിഷങ്ങളാണ്. മിന്നലേറ്റ ആളിന് ഉടൻ വൈദ്യസഹായം എത്തിക്കുക. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുക. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ നിന്ന് താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം.